എവറസ്റ്റ് കൊടുമുടി കയറിയ ആദ്യത്തെ മലയാളി വനിത ആര്? സഫ്രീന ലത്തീഫ്. കണ്ണൂർ വേങ്ങാട് സ്വദേശിനിയാണ് സഫ്രീന ലത്തീഫ്. Unnis Vijayapatha അവതരിപ്പിക്കുന്ന മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസ് മത്സരത്തിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായുള്ള പ്രത്യേക വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അറിവാണ് സന്തോഷം, അറിവ് നേടാൻ Unnis Vijayapatha. I P L ക്രിക്കറ്റിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി ആരാണ് നേടിയിരിക്കുന്നത്? വൈഭവ് സൂര്യവംശി. വൈഭവ് സൂര്യവംശി. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഒഡീഷയുടെ തീരത്തോട് ചേർന്നുള്ള വീലർ ദ്വീപിന്റെ വീലർ ഐലൻഡ് ഇന്ന് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അബ്ദുൽ കലാം ദ്വീപ്. അബ്ദുൽ കലാം ദ്വീപ് എന്ന പേരിൽ. ഇന്ത്യയുടെ ആദ്യത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഏതാണ്? വിഴിഞ്ഞം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. മാപ്പിളപ്പാട്ടിന്റെ കുലപതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാകവി ആരാണ്? മഹാകവി മോയിൻകുട്ടി വൈദ്യർ. മഹാകവി മോയിൻകുട്ടി വൈദ്യർ. അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ കന്നഡ സാഹിത്യകാരി ആര്? ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖ്. ഇന്ത്യയിൽ ആദ്യമായി ഹൈഡ്രജൻ ലോക്കോമോട്ടീവ്, ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന തീവണ്ടി എഞ്ചിൻ വിജയകരമായി പരീക്ഷിച്ച company? Integral coach factory, I C F, Perambur, ചെന്നൈയിലുള്ള integral coach factory. അടുത്തിടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിലമ്പൂർ ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. എം ടി വാസുദേവൻ നായരും എൻ പി മുഹമ്മദും ചേർന്ന് എഴുതിയ നോവലിന്റെ പേരെന്ത്? അറബിപ്പൊന്ന്. അറബിപ്പൊന്ന് എന്നാണ് ഇവർ രണ്ടുപേരും ചേർന്ന് എഴുതിയ നോവലിന്റെ പേര്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകൾ ആരംഭിച്ചത് ഏതു വർഷം? രണ്ടായിരത്തി പതിനെട്ടിലാണ് ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകൾ ആരംഭിച്ചത്. സപ്തഭാഷാ സംഗമഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിൽ മലയാളം, കന്നഡ, ഉറുദു, ഹിന്ദി, കൊങ്കിണി, തുളു, ബ്യാരി എന്നീ ഏഴ് മാതൃഭാഷകൾ സംസാരിക്കുന്ന വ്യത്യസ്ത ജനവിഭാഗങ്ങൾ വസിക്കുന്നു. അതുകൊണ്ടാണ് സപ്തഭാഷാ സംഗമഭൂമി എന്ന് കാസർഗോഡിനെ പറയുന്നത്.
ആഴക്കടൽ പര്യവേഷണത്തിനായി ശാസ്ത്രജ്ഞരെ അയക്കുന്നതിനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേരെന്ത്? സമുദ്രയാൻ. സമുദ്രയാൻ എന്നാണ് ഈ ദൗത്യത്തിന് പേര്. ഗുജറാത്തിലെ ജാംനഗറിൽ റിലയൻസ് ആരംഭിച്ച വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിന്റെ പേര്? വൻതാര. വൻതാര എന്നാണ് ഈ വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിന് പേര്. വൈക്കം മുഹമ്മദ് ബഷീറിനായി ബേപ്പൂരിലെ വൈലാലിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിന് നിശ്ചയിച്ച പേര് എന്താണ്? ആകാശമിഠായി. ആകാശമിഠായി. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത്തിയഞ്ച് വയസ്സ്. മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച സാക്ഷരതാ പ്രവർത്തകയുടെ ആത്മകഥയാണ്. ആരാണ് ഇതെഴുതിയത്? K V Rabiya. K V Rabiya. ഇന്ത്യയിലെ ആദ്യത്തെ ശലഭ സങ്കേതം, ബട്ടർഫ്ലൈ സാങ്ച്വറി, കേരളത്തിൽ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ആറളം. കണ്ണൂർ ജില്ലയിലെ ആറളം. ആറളം butterfly sanctuary. ഖനന വിനോദസഞ്ചാരം, മൈനിങ് ടൂറിസം ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡ് സംസ്ഥാനം. ഇരിങ്ങൽ കരകൗശല ഗ്രാമം, ഇരിങ്ങൽ ക്രാഫ്റ്റ്സ് വില്ലേജ് ഏതു ജില്ലയിലാണ് എന്നറിയാമോ? കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിൽ വടകരക്കടുത്താണ് ഇരിങ്ങൽ ക്രാഫ്റ്റ്സ് വില്ലേജ്. കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരേയൊരു മുസ്ലിം രാജവംശം ഏതാണ്? അറയ്ക്കൽ. കണ്ണൂരിലുള്ള അറയ്ക്കൽ. മലർവാടിക്വിസ് ജി കെക്കും മറ്റെല്ലാ ജി കെ ക്വിസിനും Unnis Vijayapatha ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ശേഷം ജാതി സെൻസസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. തെലങ്കാന. രാജ്യത്തെ ശുചിത്വ സർവേയിൽ ആദ്യ നൂറിൽ കേരളത്തിൽ നിന്ന് എത്ര നഗരങ്ങളാണ് ഇടം പിടിച്ചത്? എട്ട് നഗരങ്ങൾ. കേരളത്തിൽ നിന്ന് എട്ട് നഗരങ്ങൾ. അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ വോട്ട് ചെയ്യാനുള്ള പ്രായം പതിനെട്ടിൽ നിന്നും പതിനാറ് ആക്കി കുറയ്ക്കാൻ പോകുന്ന രാജ്യം ഏതാണ്?
ബ്രിട്ടൻ. ബ്രിട്ടനാണ്. പ്രശസ്തമായ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ ആരാണ്? സർ സയ്യദ് അഹമ്മദ് ഖാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് അദ്ദേഹം ഒരു സ്കൂളായി ഇത് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കേന്ദ്ര സർവകലാശാല പദവി ഈ സ്ഥാപനത്തിന് ലഭിച്ചു. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ. കേരളത്തിൽ മുഖ്യമന്ത്രി പദവി വഹിച്ച ഏറ്റവും പ്രായം കൂടിയ ആൾ ആരാണ്? V S Achuthanandan. V S Achuthanandan എൺപത്തിരണ്ട് വയസ്സും ഏഴ് മാസവും പ്രായമുള്ളപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത്. ലോകത്ത് ആദ്യമായി മനുഷ്യർക്കുമേൽ അണുവായുധം പ്രയോഗിച്ചത് ഏതു നഗരത്തിലായിരുന്നു? ഹിരോഷിമ നഗരത്തിൽ. ജപ്പാനിലെ ഹിരോഷിമ നഗരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിന് അമേരിക്ക അണുബോംബ് ഇട്ടു. സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഷൊർണൂർ. ഷൊർണൂർ railway station. കേരളത്തിലെ കാലാവസ്ഥയെ വലിയ അളവിൽ സ്വാധീനിക്കുന്ന ചുരം ഏതാണ്? വാളയാർ ചുരം. പാലക്കാട് ജില്ലയുടെ കിഴക്കു ഭാഗത്തായുള്ള വാളയാർ ചുരം. Your bonus question is here. കേരളീയ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി മഹാകവി വള്ളത്തോളിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്ഥാപനം ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. ഉടൻ ദാ ഇപ്പോൾ തന്നെ കമന്റ് ചെയ്തോളൂ, ഒട്ടും മടിക്കേണ്ട. കൂടുതൽ അറിവിന് മെഗാ ക്വിസുകൾക്ക് Unnis Vijayapatha.